ആല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ ക്യാമ്പിന് തുടക്കമായി. ചെറിയനാട് ശ്രീ വിജയേശ്വരി സ്കൂളിൽ തുടങ്ങിയ ക്യാമ്പ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ചെങ്ങന്നൂർ ഗവൺമെന്റ് ആല ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി, ഇനിയും ഒഴുകും മാനവസ്നേഹത്തിൻ ജീവവാഹിനിയായി എന്നീ ആപ്തവാക്യങ്ങളുമായിട്ടായിരുന്നു ചെറിയനാട് ശ്രീ വിജയേശ്വരി സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചത്. ആല government higher secondary school P T A പ്രസിഡന്റും ആല പഞ്ചായത്ത് അംഗവുമായ സജികുമാർ അധ്യക്ഷത വഹിച്ച യോഗം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഉദ്ഘാടകൻ എന്നുള്ള നിലയിൽ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പതിനൊന്ന് മണി എന്നുള്ള സമയമാണ് ടൈം ടേബിളിനനുസരിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞു. നമ്മളൊരു പ്രോഗ്രാം ചാർട്ട് ചെയ്ത് അതിന്റെ സമയക്രമ ക്രമീകരണങ്ങളും എല്ലാം നടപ്പാക്കി കൃത്യമായി പോവുകയാണ്.
ചടങ്ങിൽ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രശ്മികുമാരി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഡിജിറ്റൽ ഉണർവ്, കരുതൽ കവചം, വിത്തും കൈക്കോട്ടും, ലഹരിക്കെതിരെ നാടുണരട്ടെ, സ്നേഹാരണ്യം, മണ്ണും മനുഷ്യനും, ഗ്രാമപഠനം വേരുകൾ തേടി തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണവും പ്രവർത്തനങ്ങളുമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. ജനുവരി ഒന്ന് വരെ നടക്കുന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ പ്രാമുഖ്യം നേടിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ക്ലാസുകൾ നയിക്കും. News bureau, Chengannur.